Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ സീസൺ ആയതുകൊണ്ട് തിരക്കായതുകൊണ്ട് വീഡിയോ ഇടാനൊക്കെ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ആരും വിഷമിക്കരുത്. അപ്പോൾ ഇനിയുള്ള ദിവസം നമ്മൾ വീഡിയോ പരമാവധി നേരത്തെ തന്നെ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മൾ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ ആദ്യമായിട്ട് ഞങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇന്ന് വന്നുള്ള നല്ല ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന അടിപൊളി അടിപൊളി ഐറ്റംസ് ആയിട്ട് വന്നുള്ളത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല കഫ്താനിൽ സെറ്റാണ് കാണിക്കുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് ഇത് അവൈലബിൾ ഉള്ള ഒരു സാറ്റിൻ ക്ലോത്ത് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുണ്ട്. അതും ബഡ്ജറ്റ് റേറ്റാണ് കൊണ്ടുവന്നുള്ളത്. സൈസ് വരുന്നത് X L, double X L, three X L സൈസുള്ളവർക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കഫ്താനാണ് വരുന്നത്. അതേപോലെ തന്നെ പാൻറ് ഷോളെല്ലാം വരുന്നുണ്ട്. സൈഡിലൊക്കെ നല്ലൊരു ഒരു തൂക്കായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല മോഡലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ കൊടുത്തിട്ടുണ്ട്. നാല് സൈഡിൽ വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. നാല് കളേഴ്സും സൂപ്പർ സൂപ്പർ ഡാർക്ക് ചാർട്ടിലാണ് വരുന്നത്. പാൻറ് വരുന്നത് ചിനോൺ സിൽക്കിലാണ് പാൻറ് വരുന്നത്. പാൻറ് ഉള്ളിലൊക്കെ നല്ല ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ലൈനിങ്, ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന തേർട്ടി നയൻ ഇഞ്ചോളം ലെങ്ത് വരുന്ന നല്ലൊരു സൂപ്പർ പാൻറ്റാണ് വരുന്നത്. സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. ഷോളിൻ്റെ എൻഡ് ഭാഗത്തും ആ ഒരു മോഡലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലേസ് സൈഡിലൊന്നും വരുന്നില്ല. നല്ലൊരു പ്ലെയിൻ ഷോൾ, വീതി നീളമുള്ള അടിപൊളി ഷോളോട് കൂടിയുള്ള നല്ലൊരു ഐറ്റാണ് കഫ്താൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് വരുന്നത് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ വരുന്ന ഒരു റാണി റോസ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് കളറാണ് വരുന്നത്. ഷോളും പാൻറ്റൊക്കെ പ്ലെയിൻ കളറിലാണ് കൊടുത്തുള്ളത്. ടോപ്പ് പ്രിന്റ്. നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല നെക്സ്റ്റ് കളർ ഒരു ചിക്കു ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു റോംബർ സെറ്റാണ്. നല്ല സൂപ്പർ റോംബർ സെറ്റ്, നല്ല അടിപൊളി കളറിലും വരുന്ന അടിപൊളി വെറൈറ്റി ഐറ്റംസിൽ വരുന്ന നല്ലൊരു റോംബർ സെറ്റാണ്. Large X L, double X L സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. നല്ലൊരു സൂപ്പർ ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന അടിപൊളിയായിട്ട് ലൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് നല്ലൊരു അടിപൊളിയായിട്ട് ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. റിമൂവബിൾ ആക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് അഴിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് റിമൂവബിൾ ആക്കാൻ പറ്റില്ല. മാജിക്കൽ പ്രൈസിനെ കൊണ്ടുവന്നാൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഡെൽറ്റയിൽ വരുന്ന സൂപ്പർ പ്രിന്റിൽ കേട്ടോ. ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ഗ്രീന്, ഒരു ചാണപ്പച്ചയുടെ ഒരു ഡാർക്ക് കളറാണ് വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സാണ് വരുന്നത്. അതും അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നത്. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റിൽ ബ്ലാക്ക് കളർ കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സ്, എന്ത് രസം കാണാൻ വെച്ചാൽ നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ് എല്ലാ കളേഴ്സും വരുന്നിട്ടാ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് കിട്ടുള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരു പത്തോ ഇരുപതോ ആൾക്കാർക്ക് ഇത് ഉണ്ടാവുള്ളൂ, ഓവറായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് എടുക്കുക, കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേഗം എടുക്കട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു ബ്ലൂ അല്ല ഡാർക്ക് പീക്കോക്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത്. സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് നൽകുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നത് റോംബറാണ്. ഇത് സൈസ് വരുന്നത് large X L double X L സൈസുള്ളവർക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗി ഭംഗിയുണ്ട്. ഈ ഇന്നർ ഡിറ്റാച്ചബിൾ ആയിട്ടാണ് വരുന്നത്. റേറ്റ് ഒരു വൺ വൺ നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരുപാട് കളേഴ്സ്, ഇതിന്റെ ലീഫിലുള്ള വർക്കിലൊക്കെ വ്യത്യാസമുള്ള സൂപ്പർ സൂപ്പർ കളേഴ്സ്, എല്ലാവരും നല്ല അടിപൊളി കളേഴ്സാണ് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഈ കളറ് സോൾഡ് ആണ്. അപ്പോൾ നമ്മൾ മോഡൽ കാണിക്കാൻ വേണ്ടി നിങ്ങളെ കാണിച്ചതാണ്. ഈ ലീഫിന്റെ ഈ പ്രിൻറ്റ് പോകുന്നില്ല, നല്ല അടിപൊളി ഗ്യാരണ്ടി തരുന്നത്, ഗ്യാരണ്ടി കൊടുക്കാൻ തരുന്നത് കേട്ടോ. ഈ ലീഫ് പോകുന്നില്ല. ഇത് ഈ ക്ലോത്ത് മില്ലിന്റെ വരുന്ന പ്രിന്റാണ്, അല്ലാതെ ഇതുമ്പോൾ സ്റ്റിച്ച് ഇത് അടിച്ച് പ്രിൻറ്റും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇവിടെ ഒരു കട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അടിയിലൊരു കട്ടിങ് കാര്യങ്ങൾ വരുന്നില്ല. നല്ലൊരു അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അടിപൊളിയായിട്ട് കേട്ടോ, നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ ബ്ലാക്കിൽ വരുന്ന അടിപൊളിയായിട്ടാണ് വരുന്നത്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് എല്ലാത്തിനും കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു കഫ്താനാണ്. ഇന്നറോട് കൂടിയിട്ടുള്ള ഒരു കഫ്താനാണ് നിങ്ങൾ കാ- കാണിക്കുന്നത്. ഇന്നർ നിങ്ങൾ റിമൂവ് ആക്കി ഉപയോഗിക്കാൻ പറ്റിയ ഇന്നറാണ് വരുന്നത്. അറ്റാച്ചബിൾ അല്ല, അതുപോലെ തുന്നി പിടിപ്പിച്ച ഇന്നറല്ല. നല്ലൊരു അടിപൊളി ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി നാല് പ്രിന്റിലാണ് വരുന്നത്. റേറ്റും അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. അതും പോരാഞ്ഞിട്ട് നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്നത്. സൈസ് വരുന്നത് X L double X L size, large X L double X L സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ പ്രിന്റിൽ വരുന്ന അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി പ്രിന്റിൽ വരുന്ന ഒരു ഡോറിസോട് കൂടിയുള്ള കഫ്താനാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം കേട്ടോ. വരുന്നത് ഒരു ആഷിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള സൂപ്പർ സൂപ്പർ കളേഴ്സാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള വേണ്ടവർ വേഗം എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ കേട്ടോ. അത്രക്കും നല്ല ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ അടിപൊളി വെറൈറ്റി ആയിട്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുക്കുക, നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഡൗട്ടും കാര്യങ്ങളും ക്ലിയർ ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. റേറ്റ് വരുന്നത് റേറ്റ് വരുന്നത് വെറും ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു കപ്പ്. ഇത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മളെ ഷോപ്പ് വരുന്നത് വാ- കൈപ്പുറം സെൻട്രലിലാണ് വരുന്നത്. കൈപ്പുറം കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെൻറ്റർ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഷോപ്പിൽ വരണമെങ്കിൽ വരിക. നല്ല അടിപൊളി ഐറ്റംസ് നിങ്ങൾക്ക് ഇതല്ലാതെ കൂടുതൽ നല്ല അടിപൊളി ഐറ്റംസ് നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇനിയും പുതിയ കളക്ഷനുമായി ഞങ്ങൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.